നിലമ്പൂരിലെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയമാണ്, ഐക്യ ജനാധിപത്യ യു ഡി എഫിൻ്റെ രാഷ്ട്രീയ വിജയമാണ്. ഇത് നിലമ്പൂരിലെ ജനങ്ങളുടെ മാത്രം അഭിപ്രായമായിട്ടല്ല, ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു അഭിപ്രായത്തിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നമുക്ക് തരുന്നത്. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ട്. നിലമ്പൂർ മാത്രം കേരളത്തിൽ ഒട്ട ഒന്നടങ്കമുണ്ട്. അപ്പോൾ യു ഡി എഫ് പറഞ്ഞത് തന്നെയാണ്, വളരെ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് യു ഡി എഫ് അവിടെ പറഞ്ഞത്. ജനങ്ങളത് അംഗീകരിച്ചു. അതിൻ്റെ വിജയമാണ് ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടുത്തെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ ജനജീവിതത്തിൽ ജന ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ വന്നിട്ടുള്ള വൻ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച അത് കേരളീയ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും അക്രമവും അരാജകത്വവും ഒക്കെ നടമാടുന്നു. അപ്പോൾ അതിനെതിരൊക്കെയുള്ള ഒരു വിധേയത്തായിട്ടാണ് ഇത് കാണുന്നത്. നിലമ്പൂർ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ മറ്റ് പലരും മറ്റ് പലതും പറഞ്ഞ് അവിടെ വോട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊന്നും അവിടെ വിലയില്ലാതായിരിക്കുകയാണ്. ജനങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിൻ്റെ വിധിയെത്ത് നമുക്ക്
ഈ അൻവറിന്റെ
പക്ഷെ അൻവർ വലിയ തോതിൽ
യു ഡി എഫ്, അതായത് അവിടെ ഭരണത്തിനെതിരായിട്ടുള്ള വോട്ടുകളാണ്. അതിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനായാലും മറ്റ് മറ്റ് ഇടതുപക്ഷ മുന്നണിക്കെതിരെ മത്സരിച്ചുള്ള ആർക്കും കിട്ടിയിട്ടുള്ളത് ഭരണവിരുദ്ധ വികാരത്തിന് എതിരെയുള്ള ഒരു വോട്ടാണ്.
ഈ അല്ല, അൻവർ പിടിച്ച ഈ വോട്ടിന്റെ എണ്ണം അത് നിങ്ങളെ ഏഹ്, ഒരു ചിന്തിപ്പിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഇത്രയധികം വോട്ട് അൻവറിലേക്ക് പോയത് എന്ന കാര്യം പരിശോധിക്കേണ്ടതാണോ?
അവിടെ അവിടെ ഞങ്ങൾ ചിന്തിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയമാണ്. ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയിട്ടുള്ള വോട്ടുകളാണ് ഇപ്പോൾ ഞങ്ങളെ ആഹ്ലാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വിശകലനം പിന്നീട് നടത്തും.
അതെന്തായാലും ആരാ
ആ മുഴുവൻ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ ശേഷം ഈ മുസ്ലിം ലീഗ് വിശകലനം നടത്തും, അതുപോലെ തന്നെ യു ഡി എഫ് വിശകലനം നടത്തും. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും.
ഭൂരിപക്ഷം കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ?
അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ
ഭൂരിപക്ഷം കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഇപ്പം നല്ല ഭൂരിപക്ഷമാണല്ലോ. അവിടെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു മണ്ഡലമായിരുന്നല്ലോ കുറച്ചു കാലമായിട്ട്. ആര്യാടൻ മുഹമ്മദ് സാഹിബിൻ്റെ ശേഷം ഒരു ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമായിരുന്നു. അതാണിപ്പോൾ നമുക്ക് പിടിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
അൻവറിന്റെ കൂടെ കൂടിയിരുന്നെങ്കിൽ ആ വോട്ട് കൂടി ഇങ്ങോട്ട് പോരുമെന്ന് പോരുമെന്ന് കരുതുന്നില്ല ഇപ്പോ?
അത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത് യു ഡി എഫിന് അവകാശപ്പെട്ട വോട്ടുകളാണ്.
ഈ അൻവറിന്റെ വാതിൽ തുറന്നിട്ടുണ്ടോ, അല്ല അടച്ചു തന്നെയാണോ ഇപ്പോഴും?
അതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
ലീഗിന്റെ താല്പര്യം എന്താണ് ആ കാര്യത്തിൽ?
അത് യു ഡി എഫ് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഞാൻ പറയാം, അൻവറിന് യു ഡി എഫ് എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ ഉണ്ടായ കാര്യമൊന്നുമല്ലല്ലോ. യു ഡി എഫ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു മുന്നണി സംവിധാനമാണ്. അൻവറിന് നിലമ്പൂർ സ്റ്റേഷനിൽ കയറാമായിരുന്നു, പക്ഷെ കയറാൻ പറ്റിയില്ല. ഇനി സ്റ്റേഷനുകൾ ധാരാളം ഉണ്ടല്ലോ, അവിടെ കയറിക്കും.
അത് കേരളം തന്നെയാണോ?
ഏതെങ്കിലും സ്റ്റേഷനിൽ വെച്ച് കയറ്റാൻ വേണ്ടി ലീഗിന്റെ ശ്രമം ഉണ്ടാകുമോ?
കേരളം തന്നെയാണോ?
തീർച്ചയായിട്ടും യു ഡി എഫ് ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കും.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അൻവർ ഉണ്ടായിരുന്ന അൻവർ കൂടി വേണം ഈ സംവിധാനത്തിൽ എന്നൊരാവശ്യം ഇപ്പോൾ ഉണ്ടോ?
അതായത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഇല്ല, ലീഗിന്റെ അഭിപ്രായം അക്കാര്യത്തിൽ എന്താണ്? അൻവർ കൂടി വേണമായിരുന്നു എന്നാണ്.
ഈ ലീഗ് ലീഗ് ആദ്യം അതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അൻവറിൻ്റെ കാര്യത്തിൽ ലീഗിൻ്റെ അഭിപ്രായം ആദ്യം പറഞ്ഞിട്ടുണ്ട്. അഭിപ്രായം തന്നെയാണ് ഇപ്പോഴുള്ളത്.
വേണമായിരുന്നു എന്ന് തന്നെയാണ്, വേണമെ വേണമെന്ന് തന്നെയായിരുന്നു. ഇല്ല, ലീഗിന്റെ അഭിപ്രായം അത് തന്നെയായിരുന്നല്ലോ.
അതെ, ഇപ്പോൾ നമുക്ക് മുന്നണി സംവിധാനം ശക്തിപ്പെടുത്തണം.